السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، ما بعد. ബാബു ദഅവാ വൽ ബയ്യിനാത്ത്, കേസും തെളിവുകളും. കോടതിയായിട്ട് ബന്ധപ്പെട്ട ശറഈയായ കോടതി അഥവാ ഖാദി കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വിധിവിലക്കുകളാ പറയും. അദ്ദഅവ ലോകത്തൻ, ഭാഷാർത്ഥത്തിൽ ദഅവ എന്ന് പറഞ്ഞാൽ അത്വലബൂന, തേടുക, ഒരു കാര്യത്തെ തേടുക, ആവശ്യപ്പെടുക എന്ന്. വ അലിഫുഹ, ദഅവ എന്നതിലുള്ള യാ എഴുതിയിട്ട് അലിഫ് ഉച്ചരിക്കുന്ന ഈ അലിഫ് ഉണ്ടല്ലോ, തേനീസി, തേനീസിന്റെ അലിഫ, മഖ്സൂറാന്റെ അലിഫ്, മംദൂദല്ലാത്ത ആ ദഅവ. ഇപ്പൊ ത്വലബ് എന്ന് ലോകത്തിന്റെ മായന. എന്നാൽ ഷറഅൻ, ദഅവ എന്ന് പറഞ്ഞാൽ ഷറഇൽ അതിന്റെ മായന ഇഖ്ബാറുൻ, വിവരം അറിയിക്കലാണ്. എന്തിനെക്കുറിച്ച്? അൻ വുജൂബി ഹഖിൻ, ഒരു അവകാശം സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്ന്. ആരുടെ മേൽ? അലാ ഗൈരിഹി, മറ്റൊരാളുടെ മേൽ, ഈ വാദിക്കുന്ന ആളല്ലാത്ത മറ്റൊരാളുടെ മേൽ ഒരു ഹക്ക് സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് വിവരം പറയലാണ്. എവിടെ? ഇൻദ ഹാക്കിമിൻ, ഒരു വിധികർത്താവായ ഖാദിയുടെ അല്ലെങ്കിൽ ഇമാമിന്റെ അരികെ. അപ്പൊ ഖാദിയുടെയോ ഇമാമിന്റെയോ അരികെ മറ്റൊരു വ്യക്തിയുടെ മേൽ ഒരു ഹക്ക് സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്ന വിവരം ബോധിപ്പിക്കുന്നതിനാണ് ദഅവ ദഅവ എന്ന് പറയുന്നത്. ആ കേസ് അന്യായം ബോധിപ്പിക്കുക കോടതിയിൽ നടത്തണം, അതിനാണ് ദഅവ എന്ന് പറയുന്നത്. വജംഉഹ, ദഅവ എന്നതിനെ ജമ്മാക്കല് ദഅവ എന്നും ദഅവി എന്നും രണ്ടുമുണ്ട്. ബി ഫത്ഹിൽ വാവി വകസ്രിഹ, ദഅവ എന്ന് ഫത്ഹ് കൊണ്ടും വായിക്കാം, ദഅവി എന്ന് കസ്ർ കൊണ്ടും വായിക്കാം. ഏതുപോലെ ഉദാഹരണം പറഞ്ഞ ക ഫതാവ എന്ന് ഫത്ഹ് കൊണ്ട് വായിക്കാം, ഫതാവി എന്ന് കസ്ർ കൊണ്ടും വായിക്കാം. ആ വബിൽ ഫഅല വൽ ഫഅലി ജൂമിയ എന്ന് അൽഫിയ പറഞ്ഞ ഫഅല ബാബിനും ഫഅലി ബാബിനും രണ്ടും ജമ്മ വരും. അതിൽപ്പെട്ടതാ ദഅവ, ദഅവി, ഫതാവ, ഫതാവി ഇങ്ങനെ. വൽ ബയ്യിനത്തു, ബയ്യിനത്ത് എന്ന് പറഞ്ഞാൽ അശ്ശുഹൂദു, സാക്ഷികൾ എന്നാണ്. സാക്ഷികൾ താൻ ബയ്യിനത്ത് അറിയുന്നത് സുമ്മു, സാക്ഷികൾക്ക് പേര് നൽകപ്പെട്ടു ബിഹാ ബയ്യിനത്ത് എന്നതുകൊണ്ട്. കാരണം എന്തുകൊണ്ട്? ലി അന്ന ബിഹിം, ഈ സാക്ഷികൾ മുഖേനയാണല്ലോ യതബയ്യനുൽ ഹഖു, ഈ അവകാശം വെളിപ്പെടുക, ബോധ്യപ്പെടുക. കോടതിയിൽ ഇന്നൊരു ഹക്ക് കിട്ടാനുണ്ട് എന്ന് വാദിക്കുകയാണല്ലോ പാരി ചെയ്യുന്നത്, ഈ മുദ്ദായി ചെയ്യുന്നത്. അപ്പൊ ആ മുദ്ദായി വാദിച്ചാ പോരാ, അത് സ്ഥിരപ്പെടുത്തണം. സ്ഥിരപ്പെടണമെങ്കിൽ സാക്ഷി വേണം. അപ്പൊ തന്റെ ദഅവ സ്ഥിരപ്പെട്ടത് സാക്ഷി കൊണ്ടായതുകൊണ്ട് സാക്ഷിയെ സംബന്ധിച്ച് ബയ്യിനത്ത് എന്ന് പറയുന്നു. എന്നാൽ വജുമിഉ ബയ്യിനാത്ത് എന്ന് ജമ്മാക്കിയിട്ടാണല്ലോ പറഞ്ഞത്. എന്തിനാ അത്? ലിൽ ലി ഇഖ്തിലാഫി അൻവാഇഹിം, ഈ സാക്ഷി പല ഇനങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് പുരുഷന്മാർ സാക്ഷി പറയേണ്ട കേസുണ്ട്, ഒരു പുരുഷനും രണ്ട് സ്ത്രീയും സാക്ഷി പറയേണ്ട ചില കേസുകളുണ്ട്, നാല് സ്ത്രീകൾ സാക്ഷി പറയേണ്ട ചില കേസുണ്ട്, ഇനി നാല് പുരുഷന്മാർ പറയേണ്ട വേറെ ചില കേസുണ്ട്, ഒരു പുരുഷനും ഒരു സത്യം ഉണ്ടായാൽ സ്ഥിരപ്പെടുന്ന കേസുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായതുകൊണ്ടാണ് ബയ്യിനാത്ത് എന്ന് ജമ്മാക്കി പറഞ്ഞത്. ഇനി വല്ലസ്ലു ഫീഹാ, ഇങ്ങനെ ബയ്യിനത്ത് വേണം എന്നാലേ സ്ഥിരപ്പെടുകയുള്ളൂ എന്നതിന്റെ ദലീൽ എന്താണ്? ഖബറു സഹീഹൈൻ, ഇമാം ബുഖാരിയും മുസ്ലിം റിവായത്ത് ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹദീസാണ്. എന്താണത്? വലൗ യുഅ്തന്നാസു ബിദഅവാഹും, ആളുകൾക്ക് അവർ കേസ് വാദിക്കുന്നതനുസരിച്ച് ചോദി വാദിക്കുന്നതൊക്കെ അനുവദിച്ചു നൽകപ്പെട്ടാൽ ലദ്ദഅ ഉനാസുൻ, ചില ആളുകൾ വാദിച്ചേക്കും, ദിമാ അരിജാലിൻ, ചില ആളുകളുടെ രക്തത്തെ എന്ന് പറഞ്ഞാൽ ഓ എന്നെ കൊന്നതാണ്, അല്ലെങ്കിൽ ഇന്ന മാനെ കൊന്നത് ഇന്ന ആളാണ്, ഇന്റെ വാപ്പാനെ കൊന്നത് ഇന്ന ആളാണ് എന്നൊക്കെ വാദിച്ചാൽ മതിയല്ലോ, തെളിവ് വേണ്ടല്ലോ. അപ്പൊ തനിക്ക് വിരോധമുള്ള ആർക്കെതിരിലും കേസ് വാദിക്കാനാവും. എന്നല്ല അമ്പാലഹും, ജനങ്ങളുടെ ധനം അത് ഇന്റതാണ്, അല്ലെങ്കിൽ എനിക്കത്ര തരാണ്ട്, എനിക്ക് തന്നെ കിട്ടാണ്ട്, എന്റെ അടുത്ത് വായ്പ വാങ്ങിയത്, അങ്ങനെയൊക്കെ പലതും പറയാൻ പറ്റും. തെളിവ് വേണ്ട, പറഞ്ഞാൽ മതിയെങ്കിൽ. അപ്പം അന്യന്റെ മുതലും അന്യന്റെ ജീവനും അപകടപ്പെടുത്താൻ വരെ അത് കാരണമാവും. അതുകൊണ്ട് എന്തു വേണം? വലാകിന്നൽ യമീന അലൽ മുദ്ദഅ അലൈഹി, അന്യായക്കാരനല്ല പ്രതി. ഇവനെ അടിച്ചു, ഇവന്നെ എന്റെ വാപ്പാനെ കൊന്നു, എന്റെ മകനെ കുത്തി, അല്ലെങ്കിൽ എന്റെ കണ്ണൊട്ടിച്ചു, അല്ലെങ്കിൽ എന്റെ മുതല് കട്ടുണ്ടോയി, അല്ലെങ്കിൽ എന്റെ മുതല് ഇത്ര തരാണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ കക്ഷി ഉണ്ടല്ലോ, അയാള് നിഷേധിച്ച് സത്യം ചെയ്താൽ മതി. അയപ്പോ അന്യായക്കാരന് തന്റെ വാദം സ്ഥിരപ്പെടുത്താൻ സാക്ഷിയില്ലാത്തപ്പോ. ഒഫീ റിവായത്ത് ഇങ്ങനെയുണ്ട്, വലാകിന്നൽ യമീന അൽ മുദ്ദഅ അലൈഹി എന്നുള്ളോർത്ത് വലാകിന്നൽ ബയ്യിനത അലൽ മുദ്ദഇ വൽ യമീന അലാ മൻ അൻകറ. അതാവുമ്പോ കുറച്ചുകൂടി വ്യക്തമായി. അതായത് കേസ് വാദിക്കുന്നവൻ വൽ ഐ ബയ്യിനത അലൽ മുദ്ദഇ, വലാകിൻ രണ്ടാവണം, വലാകിന്നൽ യമീന അറിയുന്നതിന് മുമ്പ് വലാകിന്നൽ ബയ്യിനത അലൽ മുദ്ദഇ, അന്യായക്കാരന്റെ മേലിലാണ് സാക്ഷി കൊണ്ട് തന്റെ വാദം സ്ഥിരപ്പെടുത്തേണ്ട കടമ.
അവന് സാക്ഷി കൊണ്ട് സ്ഥിരപ്പെടുത്താൻ പറ്റാതെ വന്നാൽ വല്യമീനു അലാ അൻകറ, ഞാൻ ആക്രമിച്ചിട്ടില്ല, ഞാൻ കൊന്നിട്ടില്ല, ഞാൻ അടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കടം വാങ്ങിയിട്ടില്ല, ഓന്റെ മുതൽ കൊടുക്കാനില്ല എന്ന് നിഷേധിക്കുന്ന ആള് അയാൾ സത്യം ചെയ്താൽ മതി. മറ്റേ ആള് അന്യായക്കാരൻ സാക്ഷി കൊണ്ട് സ്ഥിരപ്പെടുത്തിക്കൊള്ളണം. അയാൾക്ക് സ്ഥിരപ്പെടുത്താൻ സാക്ഷിയില്ലെങ്കിൽ പ്രതിഭാഗക്കാരൻ നിഷേധിച്ചുകൊണ്ട് സത്യം ചെയ്താൽ മതി എന്ന ഹദീസ്. അതിന്റെ കാരണം എന്താ? അന്യായക്കാരൻ സത്യം പറഞ്ഞാ പോരാ, സാക്ഷി തന്നെ വേണമെന്നു. പ്രതി സാക്ഷി കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നിഷേധിച്ച് സത്യം ചെയ്താൽ മതി എന്ന് പറയാൻ കാരണം എന്താ? അതിന്റെ കാരണം അൽ മുദ്ദഈ, യഥാർത്ഥത്തിൽ ഈ അന്യായക്കാരൻ കേസ് വാദിക്കുന്നവൻ, മൻ ഖാലഫ ഖൗലുഹു അല്ലാഹിറ, അവന്റെ വാക്ക് ലാഹിറിനെതിരാ. എന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റൊരാളെ ആക്രമിക്കാതിരിക്കലാണ് ലാഹിർ. അപ്പൊ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ലാഹിറിനെതിരാണ്. ഒരാൾ മറ്റൊരാൾക്ക് ഒരു ഹക്ക് കൊടുക്കാനില്ലാതിരിക്കലാണ് അസൽ. അപ്പൊ കൊടുക്കാണ്ട് എന്ന് വാദിക്കുന്നത് അസലിനെതിരാ. അപ്പൊ അന്യായക്കാരൻ എപ്പോഴും പറയുന്നത് ലാഹിറിന്റെ എതിരാ. അങ്ങനെ അസൽ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്, അങ്ങനെ അസലിനല്ല, ലാഹിറിന്റെ എതിരാ. ലാഹിർ അങ്ങനെ ഹക്കില്ലാതിരിക്കലാണ്, ദുൽമ ചെയ്യാതിരിക്കലാണ്. അപ്പൊ ലാഹിറിന്റെ എതിര് പറയുമ്പോ അത് സ്ഥിരപ്പെടുത്തണമെങ്കിൽ സാക്ഷി വേണം. എന്താ ലാഹിർ? വഹുവ ലാഹിർ എന്ന് പറഞ്ഞാൽ എന്താ? ബറാത്തു സിമ്മ. ഒരു വ്യക്തി മറ്റൊരാൾക്ക് ധനസംബന്ധമായോ രക്തസംബന്ധമായോ മുതൽ സംബന്ധമായോ ഹക്കില്ലാതെ ബറാഅത്താണ് ലാഹിർ. ആ ബറാഅത്തിനെതിരിൽ ഹക്ക് സുബൂത്താണ് എന്ന് വാദിക്കുന്നവനാണ് മുദ്ദഈ. അതുകൊണ്ട് ലാഹിറിന്റെ എതിര് വാദിക്കുന്നതുകൊണ്ട് ഷഹാദത്ത് തന്നെ വേണം. അതേ സമയത്ത് വൽ മുദ്ദഅ അലൈഹി, അന്യായക്കാരനല്ല പ്രതിഭാഗം, ദുൽമ ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ആക്രമിച്ചു ഹക്കുണ്ട് എന്നൊക്കെ പറയുന്ന ഈ മുദ്ദഅ അലൈഹി ഉണ്ടല്ലോ, മം വാഫഖഹു ലാഹിറിനോട് ഒത്തതാ. കാരണം ബറാത്ത് ദിമ്മത്താണ് അസ്ല് ലാഹിർ. അപ്പൊ ബറാത്ത് ദിമ്മത്ത് ലാഹിറാകുമ്പോ ലാഹിറിനോടൊത്ത അനുവാദം, അതിന് പിന്നെ ബയ്യനത്തിന്റെ ആവശ്യമില്ല. പിന്നെ തുഹുമത്തിനിടണ്ട് എന്നുള്ളതുകൊണ്ടാ സത്യം ചെയ്യിക്കേണ്ടത് അവിടെ. അപ്പോ ബയ്യനത്ത് സാക്ഷി കൊണ്ടുവരേണ്ടത് മുദ്ദയ്യാണെന്നും മുങ്കർ ഇൻകാർ ചെയ്യുന്ന മുദ്ദഅ അലൈഹി സത്യം ചെയ്താൽ മതി എന്നും പറയാൻ കാരണം ലാഹിറിന്റെ എതിരാവുമ്പം ഷഹാദത്ത് കൊണ്ടേ സുബൂത്താവുള്ളൂ. ലാഹിറിന് അനുകൂലാണെങ്കിൽ തന്നെ തന്നെ സുബൂത്താകണം. പക്ഷേ ഒരു ലാഹിറിന്റെ എതിരാണ് വാദം എങ്കിൽ പോലും ഒരു തുഹുമത്തുണ്ട്. ചിലപ്പം പറഞ്ഞ് മറ്റോ പറഞ്ഞ് ശരിക്കാരും, അപ്പം ഇവന്റെ ഹക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണോ എന്നൊരു തുഹുമത്തുണ്ട്. ആ തുഹുമത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓൻ സത്യം ചെയ്യണം എന്ന് പറയുന്നത്.
ഇനി വഷർത്തുഹുമാ, രണ്ടാളുടെയും ഷർത്ത്, മുദ്ദായിന്റെ ഷർത്തും മുദ്ദാലിന്റെ ഷർത്തും. കാരണം കോടതി കേസ് സ്വീകരിക്കണമല്ലോ ഫയലില്, അതിനുള്ള ഷർത്ത് തക്ലീഫുൻ, രണ്ടാളും പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആളായിരിക്കണം. അതുപോരാ വൽത്തിസാമുലിൽ അഹ്കാം, മുസ്ലിം ശരീഅത്ത് അനുസരിച്ചുള്ള വിധി അംഗീകരിക്കുന്ന ആളാണ്. മോമിനായിക്കൊള്ളണമെന്നില്ല, വിധി അംഗീകരിക്കുന്ന ആളായിരിക്കണം എന്ന് പറയുമ്പം ഫലൈസൽ ഹർബിയു, മുസ്ലിം രാഷ്ട്രവുമായി ഔദ്യോഗികമായി യുദ്ധപ്രഖ്യാപനത്തിലുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനത്തെ രാഷ്ട്രങ്ങൾ അവര് അല്ല മുൽത്തസിമൻ അഹ്കാം, ശരീഅത്ത് കോർട്ടിലെ വിധി അംഗീകരിക്കൂല. പിന്നെ ഓനെതിരെ കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഓനെതിരെ കേസ് കൊടുത്തിട്ട് കോടതി വിധി നടപ്പിലാ വിധി പറഞ്ഞാൽ തന്നെ നടപ്പിലാക്കാൻ കഴിയൂല. കാരണം അവനാദ്യം തന്നെ അവരെ അംഗീകരിച്ചിട്ടില്ല. അതാ വിഷയം. ബിഖിലാഫി ദിമ്മിഹി, അതേ സമയത്ത് കാഫിർ തന്നെയാണ്, പക്ഷെ മുസ്ലിം ഗവൺമെന്റിന്റെ കീഴിൽ നികുതി കൊടുത്ത് താമസിക്കുന്ന ദിമ്യ, അവന്റെ നിയമം ഇസ്ലാമിക കോടതി വിധിക്കുന്ന വിധി അംഗീകരിച്ചു കൊള്ളണം എന്നതാണ്. അപ്പോ മുൽത്തസിമാണ്, എങ്കിലും മോമിനല്ല, എങ്കിൽ പോലും വിധി അംഗീകരിക്കുന്നവനാണ്. അതുകൊണ്ട് അവന്റെ കേസ് കോടതി എടുക്കും. അവന് അനുകൂലമായിട്ടോ അവന് പ്രതികൂലമായിട്ടോ ഒക്കെ കേസ് വിധിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. അപ്പൊ മുസ്ലിം തന്നെ ആയിക്കൊള്ളുന്നില്ല എന്നർത്ഥം. ആട്ടെ. ഇനി സുമ്മ ഇൻകാന ദഅവ, ഈ കേസ് അന്യായമാണെങ്കിൽ ഖവദൻ, ഖിസാസ് സംബന്ധമായ കേസാണ്. ഔ ഹദ്ദ ഖദ്ഫിൻ, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ പറ്റി വ്യഭിചാരാരോപണം നടത്തിയതിന്റെ ഹദ്ദാണ്. ഔ തഅസീറൻ, അതല്ലെങ്കിൽ നിശ്ചിത ഹദ്ദില്ലാത്തതിന്റെ മേൽ കോടതി നിശ്ചയിച്ച തഅസീർ ശിക്ഷയാണ്. ഇങ്ങനെയൊക്കെയുള്ള കേസ് വജബ റഫ്ഉഹാ, ഇത്തരം കേസുകളെ ഉന്നയിക്കൽ നിർബന്ധമാണ് ഇലൽ ഖാളി, കോടതിയിൽ, ഖാളിയുടെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും എന്നിട്ട് ആ വാദം സ്ഥിരപ്പെടുത്തുകയും ചെയ്യണം. അതായത് പറഞ്ഞതിന്റെ അർത്ഥം വലാ യജൂസുലിൽ മുസ്തഹിഖി, ഈ ഖിസാസ് എടുക്കാൻ അവകാശമുള്ള ആള്, അല്ലെങ്കിൽ ഈ ഹദ്ദ് ഖൽഫിന്റെ ഹദ്ദ് അടിക്കാൻ അവകാശമുള്ള ആള്, തഅസീർ ചെയ്യേണ്ട അവകാശപ്പെട്ട ആള്, അയാൾക്ക് പറ്റൂല അൽ ഇസ്തിഖ്ലാലു ബിസ്തിഫായിഹാ, ഈ പറയപ്പെട്ട ശിക്ഷകൾ നടപ്പിലാക്കാൻ സ്വയം അയാൾക്ക് അധികാരമില്ല. എന്റെ വാപ്പാനെ ഒരാൾ വെട്ടിക്കൊന്നു, എനിക്കറിയാം അവനാ വെട്ടിക്കൊന്നത്, എന്നാ എനിക്ക് പോയിട്ട് ഖിസാസായിട്ട് വാപ്പാ എന്നെ കൊന്നോനെ കൊല്ലാൻ പറ്റൂല. അതല്ലെങ്കിൽ എന്റെ ഒരു മുതല് മറ്റോൻ കട്ടുണ്ടോയി, ഓനാൾ കട്ടെന്ന് എനിക്കറിയാ, പക്ഷെ അത് പോയിട്ട് ബലത്താല് അവന്റെ കൈമുറിക്കാനോ പിടിച്ചേർച്ച് കൊണ്ടുവരാനോ പറ്റൂല. അല്ലെങ്കിൽ കൽഫ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ എൺപത് അടിയടിക്കാൻ പറ്റൂല.
അവിടെ അതൊക്കെ കോടതി, കാരണം അതൊക്കെ ക്രിമിനൽ നിയമങ്ങളാണ്. ക്രിമിനൽ നിയമങ്ങളൊക്കെ നടപ്പിലാക്കാൻ ഗവൺമെന്റിനെ അധികാരമുള്ളൂ. വ്യക്തികൾ നിയമം കയ്യിലെടുക്കാൻ പാടില്ല. വ്യക്തികൾ ഇത്തരം കാര്യങ്ങളിൽ നിയമം കയ്യിലെടുത്താൽ പ്രശ്നം അരാജകത്വം നിലനിൽക്കും, നാട്ടിന്റെ സമാധാനവും ശാന്തിയും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് വ്യക്തികൾക്ക് നിയമം കയ്യിലെടുക്കാൻ അവകാശമില്ല. എന്താ കാരണം? നിയമമിൽ ഖത്തരി ഫിഹാ, ഇതുകൊണ്ടുള്ള അപകടം വളരെ ഗുരുതരമാണ്. കാരണം നാട്ടിന്റെ സമാധാനം തന്നെ നഷ്ടപ്പെടാനും വലിയ കലാപങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും വരെ കാരണമാകാനും അത് കാരണമായി തീരും. ഇനി അങ്ങനെയല്ല, ദഅവ കവതോ ഹദ് ഖൽഫോ തഅസീറോ ആണെങ്കിൽ കോടതി പറയുക തന്നെ വേണം, കോടതി നടപ്പിലാക്കണം, അല്ലാതെ വ്യക്തികൾക്ക് അധികാരമില്ല. ഇനി വകദാ സായിറുൽ ഉഖൂദ്, ഇടപാടുകളെല്ലാം സംബന്ധിച്ച കേസ് സ്വന്തം നടപടിയെടുക്കല്ല വേണ്ടത്. വൽ ഫുസൂഖ്, ഇടപാടുകളെ ക്യാൻസലേഷന് അതും സ്വന്തം നടക്കുകയല്ല വേണ്ടത്. ഏതുപോലെയാക്കത് കന്നിക്കാഹി, നിക്കാഹി സംബന്ധമായ കേസ്, വർറജാത്തി തിരിച്ചെടുക്കൽ സംബന്ധമായ കേസ് തുടങ്ങിയ അഖ്ദുകളും, വൈബ് നിക്കാഹി, നിക്കാഹിന്റെ ഐബ് സംബന്ധമായ കേസ്, ബൈഇന്റെ ഐബ് സംബന്ധമായ കേസ്, അതൊക്കെ ഫസ്ഖുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതും കോടതി കേസ് കൊടുത്ത് കോടതി മുഖേന നടപ്പിലാക്കുകയല്ലാതെ വ്യക്തികൾക്ക് സ്വന്തം ചെയ്തുകൂടാ എന്ന അതാണ് മദ്ഹബിൽ മാറ്റമത്. എന്നാൽ വസ്തസിനൽ മാവർദിയു, ഇമാം മാവർദി ഇസ്തസ്ന ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. മൻ ഒരാളെ ബഉദ അനി സുൽത്താൻ, ഈ അധികാരികളെ തൊട്ട് കോടതി, ഹാക്കിമ്, ഖാളി പോലത്തവരിൽ നിന്നിട്ട് വളരെ വിദൂരത്താണ്. ഇവനിപ്പോ കോടതിയിലെത്തി കേസ് പറഞ്ഞ് ആ കാര്യം നടപ്പിലാക്കണമെങ്കിൽ വലിയ പ്രയാസമാണ്. എങ്കിൽ ഫലഹു ഇസ്തിഫാഉ ഹദ്ദി ഖദ്ഫിൻ, ഖദ്ഫിന്റെ ഹദ്ദ് ഓനെ സ്വന്തം എടുക്ക എന്നും, വ തഅസീറുൻ, തഅസീർ ഓന് സ്വന്തം എടുക്ക എന്നും, ബഈദിനെ പറ്റിയിട്ട് സ്വന്തം എടുക്ക ഖരീബാണ്, എന്താക്കാൻ പാടില്ലാത്തുള്ളൂ, സ്വന്തം നടപടിയെടുക്കാൻ പാടില്ലാത്തുള്ളൂ എന്നാണ് ഇമാം മാവർദി തങ്ങൾ പറയുന്നത്. പക്ഷെ അത് ശരിയല്ല. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെ വരുമ്പോൾ നാട്ടിൽ അസമാധാനവും അരാജകത്വവും നിലനിൽക്കും. വ്യക്തികൾ തന്നെ അവകാശപ്പെട്ട ശിക്ഷകളൊക്കെയാണ് നടത്താൻ തുടങ്ങിയാൽ നാട്ടിൽ വലിയ കുഴപ്പങ്ങൾക്ക് കാരണമാവും. അതുകൊണ്ട് അതൊക്കെ കോടതി ചെയ്യേണ്ട കാര്യങ്ങളാണ്. കോടതിയെ സാക്ഷി മുഖേന ബോധ്യപ്പെടുത്തി കൊടുക്കാനേ പാടുള്ളൂ. എന്നാൽ കോടതി പോകാത്തൊരു ചില കേസുകളുണ്ട്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. വലഹു, ഒരു വ്യക്തിക്ക് ജായിസാണ്, അയിലി ഷഖ്സി, എപ്പം ജായിസാണ്, ബിലാ ഖൗഫി ഫിത്നത്തിൻ, കുഴപ്പമുണ്ടാവുമെന്ന പേടിയില്ലാതിരിക്കുമ്പോ, ആരെ മേലില്? അലൈഹി തന്റെ മേലില്, ഈ വ്യക്തിയുടെ മേലില്, ഔ അലാ ഗൈരിഹി അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇവനുമായിട്ട് ബന്ധപ്പെട്ടവരുടെ മേലിൽ ഫിത്നയെ പേടിക്കുന്നില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്ത് പറ്റും? വ്യക്തികൾക്ക് പറ്റും അഹ്ദു മാലിഹി, തന്റെ മുതലാണ്, വേറൊരാളുടെ കയ്യിലാണ്, അത് പോയി എടുത്താൽ അതിന്റെ പേരിൽ ഒരു കുഴപ്പവും സംഘടനവും നാട്ടിൽ ഫസാദൊന്നും ഉണ്ടാവില്ല. എന്നാ പിന്നെ എന്റെ മുതലാണല്ലോ, അത് എനിക്ക് തന്നെ എടുക്കാം. അവിടെ ഇസ്തിഖ്ലാൽ കോടതി പോയിക്കൊള്ളണം എന്നില്ല. കാരണം എന്താ? ലില്ലറൂറത്തി, എല്ലാം കോടതി പോണം. ചെറിയ ചെറിയ ചില്ലറ കാശിന്റെ വിഷയത്തിനൊക്കെ കോടതി പോണമെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ട് വരും. എന്നാൽ തന്നെ ഓടിപ്പോയി എടുക്കാൻ പാടില്ല. ഇത് മുഖേന തനിക്കോ മറ്റൊരാൾക്കോ ഒരു കുഴപ്പമോ പ്രശ്നമോ ഉണ്ടാവൂല എന്ന സാഹചര്യത്തിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എന്തിനെടുക്കാന്ന്? മിമ്മാലി മദീനില്ലഹു, തനിക്ക് കിട്ടാനുള്ള ആളുടെ മുതലിൽ നിന്നിട്ട് കിട്ടാനുള്ള എടുക്കുക. എങ്ങനത്തെ മദീന്? മുഖിറിൻ, കൊടുക്കാണ്ടെന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്, എനിക്ക് കാശ് തരാണ്ടെന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്. അതോടുകൂടി മുമാത്തിലും ബിഹി, ഈ കിട്ടാനുള്ള ദൈനിന് സ്വീപ്പ് കാട്ടുക. തരാ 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 തരാ, എപ്പോ ചെന്ന് ചോദിച്ചാലും പറയും തരട്ടോ, പിന്നെ തരാ, കുറച്ച് ചെയ്യട്ടെ, തരട്ടോ എന്ന് പറയും. തരാനില്ല, ഞാൻ തരൂല എന്നൊന്നും പറയണില്ല. അപ്പൊ കിട്ടാണ്ട് എന്നുള്ള സത്യമാണ്, ഓരോ നിഷേധിക്കുന്നില്ല. പക്ഷെ കാശ് ചോദിച്ചാൽ എപ്പോഴും തരാ തരാ എന്നുള്ള അതിന്റെ മുമാത്തിലാണ്. എന്നാ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് കണ്ടാൽ എടുത്തുകൊണ്ടത്. എന്നാ തന്നെയും എന്തെടുക്കാൻ പാടില്ല, കുഴപ്പമുണ്ടാകുന്ന സാഹചര്യത്തിൽ പാടില്ല. ഇനി അതല്ലെങ്കിൽ ഔ ജാഹിദിൻ ലഹു, സംഗതി തരാണ്ടെന്നുള്ള ഉറപ്പാ, ഓ ഇഖ്റാറും ചെയ്യുന്നില്ല, ഞാൻ എനിക്കെത്തും തരാനില്ല തന്നെ ഓൻ പറയുന്നത്. പക്ഷെ ഇവന് ഹക്കറിയാം ഒന്ന് രണ്ട്. അതോടുകൂടി എടുത്താൽ അത് മുഖേന വല്ല കുഴപ്പമുണ്ടാവില്ല എന്നും അറിയാം. ഇനി അതും അല്ലെങ്കിൽ മുത്തവാരിൻ, ആള് ഒളിച്ചിരിക്കുകയാണ്, കോടതി സംസാരിച്ചാൽ ഹാജരാവൂല, അങ്ങനത്തെ ആളാ. ഔ മുത്തഅസ്സിസിൻ, അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നൊന്നുമില്ല, പരസ്യമായിട്ട് തന്നെ പോക്കിരിത്തരം ബലത്തിലൂടെ വരിക, ഞാൻ വരൂല ഇജ്ജ് കണ്ടു കൂട്ടിക്കോ, എന്താ കാട്ടുക എന്ന നിലക്ക് മുത്തഅസ്സിസ. ഇവിടെയൊക്കെ കുഴപ്പമുണ്ടാവില്ല, ഹൗഫുൽ ഫിത്ന ഇല്ലെങ്കിൽ സ്വന്തം തന്നെ എടുക്കാം. ഇനി വഇൻകാന അലൽ ജാഹിദി, ഈ തരാനില്ല എന്ന് പറയുന്ന ആൾക്കെതിരിൽ കിട്ടാനുണ്ടെന്ന് പറയുന്ന ആൾക്ക് ഉണ്ടെങ്കിലും ശരി ബയ്യിനത്തും സാക്ഷി, സാക്ഷി ഉണ്ടെങ്കിലും ആ സാക്ഷിയൊക്കെ കോടതിയിൽ കൊണ്ടുപോയി ബോധ്യപ്പെടുത്തി സ്ഥിരപ്പെടുത്തി വരണമെങ്കിൽ വലിയ താമസവും ബുദ്ധിമുട്ടും വരും. ഇപ്പം ഇതിങ്ങോട്ട് എടുത്താ അത് മുഖേന ഒരു ഫിത്തിനൊട്ട് ഉണ്ടാവൂല, എന്നാ പിന്നെ ഇസ്തിഖ്ലാൽ ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പൊ ഫിത്ന ഉണ്ടാവൂല എന്ന് അറിയുകയും വേണം. എന്നാൽ ആള് നിഷേധിച്ച് അൽ അത് സ്ഥിരപ്പെടുത്താൻ വേണ്ട സാക്ഷി ഉള്ള സാഹചര്യത്തിൽ അപ്പോഴും പറ്റും. ഔ റജാ ഇഖ്റാറുഹു ലൗ റഫഅഹു ലിൽ ഖാളി, കോടതി കേസിൽ കോടതിയിലെത്തി വിളിപ്പിച്ചു, കോടതി വിചാരണ ചെയ്യുമ്പോൾ ജിന്നോട്ട് കൊടുക്കാൻ ചേടാന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് അവൻ ഇഖ്റാർ ചെയ്യും എന്നറിഞ്ഞാലും ഫിത്ന ഉണ്ടാവില്ലെങ്കിൽ ഓന്റെ മുതല് എടുക്കാം, ഹൗഫില്ലെങ്കിൽ. എന്താ കാരണം? ലിഇദ്നിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹിന്ദിൻ, മഹദിയായിരിക്കുന്ന ബീവി ഹിന്ദ് റളിയല്ലാഹു തആല അൻഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം കൊടുത്തിട്ടുണ്ട്. എപ്പോ? ലമ്മാ ശക്കത്തി ഇലൈഹി, ഹിന്ദ് റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് അവരാതിപ്പെട്ടപ്പോ ഷുഹ അബീ സുഫിയാൻ, മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു ലുബ്ധനാണ്, ചെലവിന് വേണ്ട കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ എന്ത് പറഞ്ഞു? കിട്ടാനുള്ള ഹക്കാണല്ലോ. അൻ തഖുദ മാ യക്ഫീഹാ വവലദഹാ, അവർക്കും മക്കൾക്കും വേണ്ട ചെലവിന് വേണ്ടത് അയാളുടെ മുതലിൽ നിന്ന് എടുത്തോളൂ, ബിൽ മാറൂഫി, മാന്യമായ നിലക്ക്. എന്ന് പറഞ്ഞാൽ വലിയ അഗനിയാന്റെ വേണ്ട, പച്ച ഫുഖറാന്റെ വേറെ, മുത്തവസ്സിത്തായ നിലക്ക്. അപ്പൊ മുത്തവസ്സിത്തായ നിലക്ക് തനിക്കും തന്റെ മക്കൾക്കും ചെലവിന് വേണ്ടത് മുതലിൽ നിന്ന് എടുത്തുകൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ അവിടെ കണ്ടോ, പോയി കോടതി കേസ് കൊടുത്താൽ നിഷേധിക്കൊന്നുമില്ല അബൂ സുഫിയാൻ റളിയല്ലാഹു തആല. എന്നാൽ ഇതിനൊക്കെ അനങ്ങിയതിനൊക്കെ അന്നന്നത്തെ റേഷൻ വാങ്ങാനൊക്കെ കോടതി പോയി കേസ് കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ കിട്ടാനുള്ള ഹക്ക് ശറ അനുവദിച്ച രീതിയിൽ എടുക്കുന്നതിന് കുഴപ്പമില്ല എന്നതുകൊണ്ട് കിട്ടും എന്ന് മാത്രവുമല്ല, വന്നല്ലി അന്ന ഫിർറഫിൽ ഖാദി, എല്ലാ കേസും കോടതിക്ക് തന്നെ എത്തിക്കണം എന്ന് കണ്ടാൽ അതിലുണ്ട് താനും മശക്കത്തൻ, വലിയ പ്രയാസമുണ്ട്, വമുഅനത്തൻ, ചെലവും വരും. അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും ഇവിടെ ഫിത്നയെ ഖൗഫില്ലാത്തോടത്ത് എടുക്കാൻ പാടുള്ളൂ. പിന്നെ ജൂസുലഹു, ഈ കിട്ടാനുള്ള കടക്കാരന് ജായിസാകും. അല്ലഹു, ഈ തരാനുള്ള കടക്കാരനിൽ നിന്നിട്ടും തന്റെ ഹക്ക് എടുക്കല് മിൻ ജിൻസി ഹഖിഹി, തനിക്ക് തരാനുള്ള അതേ സാധനം കിട്ടുമെങ്കിൽ അതന്നെ എടുക്കണം. ഇനി സുമ്മ ഇന്ത താഴ്ത്തുരി ജിൻസിഹി, തനിക്ക് തരാനുള്ളതിന്റെ അതേ ജിൻസില്ല, കിട്ടാനില്ല. എന്നാ പിന്നെ യഹുദു വൈറഹു, കിട്ടാനില്ലെങ്കിൽ പിന്നെ ജിൻസല്ലാത്ത വയറ് വേറെടുക്കാം. പക്ഷെ അങ്ങനെ എടുക്കുമ്പോ യതഅയ്യനു ഫി അഖ്ദി ഗൈരിൽ ജിൻസി, കിട്ടാനുള്ള ജിൻസിൽപ്പെട്ടതല്ല വേറൊന്നാണ് എടുക്കുന്നെങ്കിൽ അവിടെ നിർണയമാണ് തഖ്ദീമുൻ നഖ്ദി, സ്വർണമോ വെള്ളിയോ ഉണ്ടെങ്കിൽ അതാണ് മുൻഗണന കൊടുക്കുന്നത്, അല്ല വൈരി മറ്റെല്ലാ മുതലിനെക്കാട്ടിലും. കാരണം അതെല്ലാത്തിന്റെയും സമനായിട്ട് കണക്ക് കൂട്ടുന്നതാണല്ലോ, കീമത്തും സമനമായിട്ട് കണക്ക് കൂട്ടുന്നത് നഖ്ദീനി കൊണ്ടാ. അപ്പം നഖ്ദാക്കലാണ് സാധിക്കുമെങ്കിൽ നല്ലത്. അവിടെ കഴിഞ്ഞു. സുമൈൻകാനൽ മൗഖൂദു മിൻ ജിൻസി മാലിഹി, ഈ എടുത്ത സാധനം ഓന് കിട്ടാനുള്ള അതേ ജിൻസ് തന്നെയാണെങ്കിലോ എടുത്താൽ തന്നെ മതിയത്തമല്ലക്കു, അതോടുകൂടി ഓന് വിൽക്കായി. വയത്തസറഫു ഫീഹി, അതിൽ അവന് ക്രയവിക്രയങ്ങൾ ചെയ്യാ. ബദലൻ ഹക്കി, തനിക്ക് കിട്ടാനുള്ള ഹക്കിന്റെ ബദല് എന്ന നിലക്ക് അതേ ജിൻസല്ലേ, അതിന്റെ ബദല് എന്നുള്ള നിലക്ക് ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യാൻ വിൽക്കുവോ അതിനാണെങ്കിൽ അതിന്റെ ജിൻസാണെങ്കിൽ. ഫൈങ്കാലമേ വൈ ജിൻസി, കിട്ടാനുള്ള ജിൻസ് പെട്ടതല്ല കിട്ടിയത് എങ്കിൽ പിന്നെ ഫയബിഉഹു, അപ്പോൾ ആ വൈറ് ജിൻസാവുന്ന സാധനം അഹദ് ചെയ്താൽ അതിനെ വിൽക്കണം. അള്ളാഫിറു, കിട്ടിയ ആൾ തന്നെ വിൽക്കുക. എങ്ങനെ? ബിനഫ്സി, ഒന്നിരിക്കാൻ അയാൾ സ്വന്തം വിൽക്കുക. ഔ മദൂനിഹി ലിൽ ഗൈരി, ഔ മദൂനി അല്ലെങ്കിൽ ഇവൻ വിൽക്കുക, അല്ലെങ്കിൽ അവന്റെ വക്കീല് വിൽക്കുക, രണ്ടും ആവാ. പക്ഷെ ആർക്ക് വിൽക്കണം? ലിൽ ഗൈരി, വേറൊരാൾക്ക് പുറത്തേക്ക് വിൽക്കണം. ഇവന്റെ മുതലിന്റെ ജിൻസ് അല്ലെങ്കിൽ എടുത്ത സാധനം അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, അത് പുറത്തേക്ക് വിറ്റോളണം. സ്വന്തം നഫ്സിന് എടുക്കാൻ പാടില്ല. ഇത്തിഫാഖ്, സ്വന്തം നഫ്സിന് എടുത്തുകൂടാന്നുള്ളത് ഇത്തിഫാഖ് തന്നെ. വലാലി മഹജൂരിഹി, തന്റെ സംരക്ഷണയിലുള്ള മഹജൂറിനും അതെടുക്കാൻ പാടില്ല. കാരണം എന്താണ്? ലിംതിനായി തവല്ലി തൊറഫൈൻ, കൊടുക്കുന്നവനും ഓൻ തന്നെ വാങ്ങുന്നവനും ഓൻ തന്നെ. തവല്ലി തൊറഫൈനി വല്യാപ്പാക്ക് മാത്രമേ പറ്റുള്ളൂ, ഇവിടെ പുറമേളല്ലേ. അപ്പൊ അവിടെ തവല്ലി തൊറഫൈനി പറ്റാത്തത് കൊണ്ട് ഓനോ ഓന്റെ മഹജൂറിനോ എടുക്കാൻ പാടില്ല. ഒരു കേസ് തവല്ലി തർഫീനുള്ളതാ, മറ്റൊരു കേസ് ഒരു തുഹുമത്തി, ഇയാൾ എന്തോ ഇതിൽ വേണ്ടതുപോലെ വില പരിഗണിച്ചിട്ടില്ല എന്നുള്ള തെറ്റിദ്ധാരണക്കും വഴിയുണ്ട്. ഈ രണ്ട് കാരണങ്ങളുള്ളതുകൊണ്ട് അവനോ അവന്റെ മഹജൂറിനോ എടുക്കാൻ പാടില്ല. അതാ ഇങ്ങനെ സ്വന്തം തന്നെ വിൽക്കണം അല്ലെങ്കിൽ തന്റെ മൗദൂന് വിൽക്കണം പുറമക്ക് എന്ന് പറഞ്ഞപ്പോഴാ ഇല്ല ഇൽമുൽ ഖാദി ബിഹി, ഈ ഹക്ക് എനിക്ക് കിട്ടാനുള്ളതാണെന്ന് ഖാദി അറിയിക്കൽ ബോധ്യപ്പെടുത്തി അറിയിക്കൽ എളുപ്പമല്ലെങ്കിലാണ്. അങ്ങനെ എളുപ്പമല്ലാതിരിക്കല്ലേ അതുമീൽമീ ഖാദിക്കതിനെ പറ്റിയിട്ട് അറിയില്ല. എന്നാ വലാ ബയ്യനത്തെ കിട്ടാനുള്ളവന്റെ മുന്നിൽ കിട്ടാനുള്ളതെന്ന് അറിയുന്നതിന് സാക്ഷ്യമില്ല. അതല്ലെങ്കിൽ അത് മാതി അബ്ബൻ എന്താണ് ഖാദിക്ക് നേരെ ഇൽമുണ്ട്, അതല്ലെങ്കിൽ ഈ കിട്ടാനുള്ളവന് ഓന് സാക്ഷിയുണ്ട്. രണ്ടും ഉണ്ടെങ്കിലും രാജ്യന്റെ ഉയർത്താജിൽ മോനത്തി മശക്ക, സംഗതി സാക്ഷി ഉണ്ട്, അതല്ലെങ്കിൽ ഖാദിക്കറിയാം. പക്ഷെ ഇത് പറഞ്ഞ് കോടതി ബോധ്യപ്പെടുത്തിയിട്ട് വലിയ വാങ്ങുമ്പോൾ വലിയ ബുദ്ധിമുട്ടും ചെലവും വരുമെങ്കിൽ അവിടെ സ്വന്തം തന്നെ ഇസ്തിഖ്ലാൽ ചെയ്യാം. ഓ ഇല്ല, അതൊന്നുമില്ല, ഖാദിക്കറിയാം ഇവന്റെ അടുക്കൽ ബയ്യനത്തുണ്ട്, മശക്കത്തും ചെലവൊന്നും വരൂല. എന്നാ പിന്നെ ഇഷ്തൊരുത്ത ഇതിനു ഖാദിനോട് സമ്മതം വാങ്ങിയിട്ടേ പുറത്തേക്ക് വെക്കാൻ പാടുള്ളൂ, അല്ലാതെ സ്വന്തം ഇസ്തിഖ്ലാൽ നിലക്ക് പുറത്തേക്ക് വെക്കാൻ പാടുള്ളതല്ല. വലാ ബൈഉഹു, അതുപോലെ തന്നെ പുറത്തേക്ക് വിൽക്കാൻ പാടില്ല. ഇല്ലാ ബിനഖദിൽ ബലദി, ഈ നാട്ടിലെ നഖദായി ഉപയോഗിക്കപ്പെടുന്നത് ഏതാണോ ആ നഖദിന് വിൽക്കണം. എന്നിട്ട് ആ വിറ്റ നഖദ് തന്റെ ഹക്ക് അതിൽ നിന്നിട്ട് എടുക്കുകയാണ് വേണ്ടത്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.